ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മേടം രാശിയിൽ വരുന്നതായ അശ്വതി നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിരിക്കുന്നതായ ചൊവ്വ മാർച്ച് മാസത്തിലെ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവമായിട്ടുള്ളതായ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യവും ജന്മരാശിയായിട്ടുള്ള മേടം രാശിയിൽ കാണുന്നതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ മാർച്ച് മാസത്തിൽ ചില കാര്യങ്ങളിൽ സമാധാനവും ആശ്വാസവും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുമ്പോഴും ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലും തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളുമായിട്ടും ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ നോക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ മാർച്ച് മാസത്തിലെ കുടുംബത്തിലുള്ളവരിൽ പരസ്പരമുള്ളതായിട്ടുള്ളൊരു ധാരണയും ആത്മബന്ധവും കൂടുതലായിട്ടും വേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ഒക്കെ ഉണ്ടാകുവാനുള്ളതായ സാധ്യത കാണുന്നത് കൊണ്ട് നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. രാശാധിപനായിരിക്കുന്നതായ ചൊവ്വയ്ക്കാണെങ്കിൽ അഷ്ടമാധിപത്യം കാണുന്നത് കൊണ്ട് ഈ മാർച്ച് മാസത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ളതായ ലാഭസ്ഥാനത്ത് ബുധനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർക്കും പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനത്തിന് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും ഈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മാർച്ച് മാസം പതിനഞ്ചാം തീയതി സൂര്യൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് പഠിപ്പിൻ്റെ കാര്യത്തിൽ അലസത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ഈ മാർച്ച് മാസത്തിൽ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളതായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നതായ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും തൊഴിൽ സംബന്ധമായിട്ട് ധനലാഭത്തിനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട്. ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ ഗ്രഹസംബന്ധമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. വീട് പണിയുവാനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ മാസത്തിൽ. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ വ്യാഴത്തിന് പന്ത്രണ്ടാം ഭാവാധിപത്യമുള്ളത് കൊണ്ട് ഈ സമയത്ത് കൊടുക്കൽ വാങ്ങലുകളിലെല്ലാം നഷ്ടം വരാതെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ചു കാണുന്നത് കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കുടുംബാധിപതിയും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ ശുക്രൻ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വരെ മീനം രാശിയിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മീനം രാശിയാണെങ്കിൽ ശുക്രന് ഉച്ചരാശിയും മൂലത്രികോണ രാശിയും കൂടിയാണ്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിലെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളതായ ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ശുക്രൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയായിട്ടുള്ള ജന്മരാശിയിലേക്ക് വരികയും ഏഴാം ഭാവമായിട്ടുള്ളതായ തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് അശ്വതി നക്ഷത്രക്കാരിലെ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിൽ കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. യാത്രകളൊക്കെ ധാരാളം വേണ്ടി വരുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ശരിയായ ജീവിതപാതയിലേക്ക് പോകണമെന്ന് നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുന്നതായ ലാഭാധിപനായിട്ടുള്ളതായ ശനീശ്വരൻ ലാഭസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. ശനീശ്വരനെ കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഈ മാർച്ച് മാസത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും പുതിയ പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദുരിതശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഭഗവാനെ സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങമാല ചാർത്തുന്നതും ഭഗവാന്റെ മൂലമന്ത്രത്തെ കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിജ്ഞാനലബ്ധിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും ഉഷപൂജ ചെയ്യുന്നതും വെണ്ണ നിവേദ്യം സേവിക്കുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ജന്മജാതകവും നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്നും ദശാപഹാരങ്ങളെയും എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനും അപഹാരനാഥനും വേണ്ടതായിട്ടുള്ള വഴിപാടുകളും കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവ ക്ഷേത്രങ്ങളിലും ധർമ്മദൈവങ്ങളിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹവും ഒപ്പം ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും നമ്മളിൽ കൂടിച്ചേരുമ്പോൾ ഈ മാർച്ച് മാസത്തിലെ നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ഒപ്പം ജഗദീശ്വരൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.